ഒരുപാട് പ്രയാസങ്ങളും ആകുലതകളുമൊക്കെ ആയിട്ടല്ലേ ഈ ദേവാലയത്തിനകത്തേക്ക് ഞാനും നിങ്ങളുമൊക്കെ കടന്നു വന്നിട്ടുള്ളത്. നിന്റെ മനസ്സിന്റെ വേദനകൾ, നിന്റെ പ്രയാസങ്ങൾ, നിന്റെ ആകുലതകളെല്ലാം ഒന്ന് ചേർത്ത് വെച്ചേ. അവൻ തുറന്ന് കയറി വരുന്ന ദൈവമല്ല. തുറക്കുന്നവന്റെ മനസ്സിലേക്ക്, അവന്റെ ഹൃദയത്തിലേക്ക്, അവന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന തമ്പുരാനാണ് അവനിതാ വാതിക്കൽ, നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ, നിന്റെ മനസ്സിന്റെ വാതിൽക്കൽ, നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ അവൻ മുട്ടി നിൽക്കുന്നുണ്ട്. ായിരുന്നു കൊണ്ട് നമുക്ക് പറയാം, ഈശോയെ, അവിടുന്ന് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. കർത്താവേ, സ്വർഗം തുറക്കപ്പെടണമേ, എന്റെ വേദനകൾ എടുത്തു മാറ്റണമേ, കർത്താവേ, എന്റെ പാപങ്ങൾ അവിടെ നിന്ന് തുടച്ചു മാറ്റണമേ. ഗുഡ്നസ് ടിവിയോട് ചേർന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തായങ്കേരി സെയിൻറ്റ് ആന്റണീസ് ദേവാലയത്തിന്റെ ഉൾത്തടത്തിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ആയിരിക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയത്തിന്റെ മദ്ബഹയോട് ചേർന്ന്, അൾത്താരയോട് ചേർന്നാണ് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം വസിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ഈശോയുടെ അടുത്തേക്കൊന്ന് ചേർത്ത് വെച്ചേ. ഒരുപാട് പ്രയാസങ്ങളും ആകുലതകളുമൊക്കെ ആയിട്ടല്ലേ ഈ ദേവാലയത്തിനകത്തേക്ക് ഞാനും നിങ്ങളുമൊക്കെ കടന്നു വന്നിട്ടുള്ളത്. ഈശോയുടെ അനുഗ്രഹം തേടി, വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ മാധ്യസ്ഥം തേടി, ആ മാധ്യസ്ഥത്തിലൂടെ ഈശോയുടെ അടുത്തേക്ക് ചെല്ലുവാനായിട്ട് നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ സകല സ്വർഗീയ സൈന്യങ്ങളും വാനാരൂപികളുമെല്ലാം ഈ മദ്ബഹയോട് ചേർന്ന് നിൽക്കുകയാണ്. നിങ്ങളിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ ഈ ഹൈക്കലയുടെ നടുവിൽ ഈ ഭാഗത്ത് സ്വർഗീയ സൈന്യങ്ങൾ അണിനിരന്നിട്ടുണ്ട്. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ സാന്നിധ്യം നിറയുന്ന അൾത്താരയോട് ചേർന്ന്, മദ്ബഹയോട് ചേർന്ന് നമ്മളായിരിക്കുമ്പോൾ, ദൈവത്തിന്റെ സാന്നിധ്യം നിലനിൽക്കുമ്പോൾ അവിടെ സ്വർഗീയ സൈന്യങ്ങളും മാലാഖമാരും സങ്കീർത്തനങ്ങൾ പൊഴിക്കുന്ന സമയമാണ്. മനോഹരമായൊരു രാത്രിയിലേക്കാണ്, അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു രാത്രിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നിങ്ങളുടെ ഹൃദയങ്ങളൊന്ന് ഈശോയിലേക്ക് ചേർത്ത് വെച്ചേ. ആ പ്രയാസങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചേ. സ്വർഗത്തോട് ചേർന്ന്, ഈശോയോട് ചേർന്ന് നമുക്കായിരിക്കാം. നിങ്ങളുടെ കുടുംബങ്ങളെ, മൺമറഞ്ഞുപോയ മാതാപിതാക്കളെ, നമ്മുടെ കൂടെ വസിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, കുഞ്ഞുമക്കളെ, മരുമക്കളെ, അയൽവാസികളെ, സുഹൃത്തുക്കളെ, ഓരോരുത്തരെയും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചേ.
ഈശോയുടെ അടുത്തേക്ക് അവരെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് കർത്താവെ, ഈ രാത്രി അനുഗ്രഹത്തിൻ്റെ രാത്രിയാക്കി മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ച് കത്തോലിക്ക സഭയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ലയോ പാപ്പായോട് ചേർന്ന്, കർദിനാൾമാരോട് ചേർന്ന്, മെത്രാന്മാരോട് ചേർന്ന്, വൈദികരോട് ചേർന്ന്, സന്യസ്തരോട് ചേർന്ന്, തായങ്കേരി സെയിൻറ്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിലെ മുഴുവൻ വിശ്വാസികളോടും ഇടവക സമൂഹത്തോടും ചേർന്ന് കൊണ്ടിട്ട് ഈ ദിവസം, ഈ സമയം, ഈ സന്ധ്യാസമയം നമുക്ക് ഈശോയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ സർവശക്തനായ തമ്പുരാൻ വസിക്കുന്ന ഇടമാണ്. മനോഹരമായ ഒരു സന്ധ്യാസമയത്തിലേക്ക് ഈശോയുടെ പക്ഷം ചേർന്ന് അവൻ്റെ കാലടികളെ പിന്തുടർന്ന് നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലെ മറ്റെല്ലാ വികാര വിചാരങ്ങളെയും മാറ്റിവെച്ച് ഈശോയോടൊന്ന് ചേർത്ത് വെച്ച്, എൻ്റെ ഈശോയെ എന്നെ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയേ, ദാവീദിൻ്റെ പുത്രാ എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞ ആ മനുഷ്യനെ പോലെ നിൻ്റെ മനസ്സിൻ്റെ വേദനകൾ, നിൻ്റെ പ്രയാസങ്ങൾ, നിൻ്റെ ആകുലതകളെല്ലാം ഒന്ന് ചേർത്ത് വെച്ചേ. മക്കളുടെ വിവാഹം നടക്കാത്ത ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, കിടപ്പാടമില്ലാത്തതിൻ്റെ അസ്വസ്ഥതകൾ, അങ്ങനെ ഭീതിദായകമായ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ മനസ്സുകളിലൂടെ ഈ നിമിഷം കടന്നു പോകുന്നില്ലേ? അതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചു കൊടുത്തേ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട്, മാതാവേ എനിക്ക് ഇതൊന്ന് നേടിത്തരുവാൻ അവിടുത്തെ പുത്രനോടൊന്ന് യാചിക്കണമേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് പറഞ്ഞ് ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് ഈശോയോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് അവിടെ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത്. നമ്മുടെ വാതിലിൽ അവിടെ നിന്ന് മുട്ടി വിളിക്കുന്നുണ്ട്, എഫാത്ത, തുറന്ന് തരണമേ, തുറക്കപ്പെടണമേ. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ വന്ന് ഈശോനാഥൻ മുട്ടി വിളിക്കുമ്പോൾ നമ്മുടെ ഹൃദയമൊന്ന് തുറന്നു കൊടുത്താൽ, മനസ്സൊന്ന് തുറന്നു കൊടുത്താൽ മാത്രമേ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ പ്രയാസങ്ങളിലേക്ക്, നമ്മുടെ ആകുലതകളിലേക്ക് ഒക്കെ കടന്നു വരികയുള്ളൂ. അവൻ തുറന്ന് കയറി വരുന്ന ദൈവമല്ല. തുറക്കുന്നവൻ്റെ മനസ്സിലേക്ക്, അവൻ്റെ ഹൃദയത്തിലേക്ക്, അവൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന തമ്പുരാനാണ്. അവനിതാ വാതിക്കൽ, നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ, നിൻ്റെ മനസ്സിൻ്റെ വാതിൽക്കൽ, നിൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ അവൻ മുട്ടി നിൽക്കുന്നുണ്ട്. ആ മനസ്സൊന്ന് തുറന്നു വെച്ചേ, ഈശോയോടൊന്ന് ചേർത്ത് വെച്ചേ. എൻ്റെ ഈശോയെ, എൻ്റെ മകളുടെ, എൻ്റെ മകൻ്റെ, എൻ്റെ കൊച്ചു പേരക്കിടാങ്ങളുടെ, അവരെല്ലാവരും ഒരു നല്ല നിലയിലേക്ക്, ഒരു നല്ല ജീവിതാന്തസ്സിലേക്ക് കടന്നു പോരുന്നതിന് വേണ്ടിയിട്ടാണ് തമ്പുരാനെ ഈ നിമിഷം അവിടുത്തെ തിരുമുൻപിൽ ഞാനായിരിക്കുന്നത്.
സ്വർഗം തുറക്കുന്ന ഈ നിമിഷം ഈശോയെ അവിടെ നിന്ന് എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് അനുഗ്രഹമായി മാറണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ സഹായമില്ലാതെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു നന്മയും ഭവിക്കയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സഹായം തേടാം. ദേവാലയത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസ് പുണ്യവാളനോട് ഹൃദയം തുറന്നൊന്ന് യാചിച്ച്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ അന്തോണീസ്. നമുക്കറിയാം. നമ്മുടെ എന്താവശ്യങ്ങൾ അന്തോണീസിൻ്റെ മുൻപിൽ ഒന്ന് സമർപ്പിച്ച് പരിശുദ്ധ അമ്മ വഴി ഈശോയോട് നാം അത് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹമായിട്ട്, വലിയ നിറവായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ചേർന്ന് പാടാം. നമുക്കൊന്ന് കൈയടിച്ച് പാടാം. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഈ സന്ധ്യയിൽ
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ,
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ,
ചേർന്ന് പാടിയേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കൈകളടിച്ച്
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോയെ,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോയെ കടന്നു വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവം ദൈവമേ വരണേ,
കൈകൾ മുറുക്കിയടിച്ച്
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഉണർവോടെ പാടിക്കേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ. ഈശോയെ, സ്നേഹപിതാവായ ദൈവമേ, അവിടുന്ന് ഈ സന്ധ്യാസമയത്ത് എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. ഈശോയെ, വിങ്ങുന്ന ഹൃദയവുമായി അവിടുത്തെ തിരുമുൻപിൽ ഞാനിതായിരിക്കുന്നു. അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. സ്നേഹപിതാവേ, അവിടുന്ന് മാത്രമാണ് എനിക്ക് ആശ്രയം, അവിടുന്ന് മാത്രമാണ് എനിക്ക് നന്മ ചെയ്യുന്നവൻ. ഈശോയെ, ഈ സന്ധ്യയിൽ അവിടുത്തെ തിരുമുൻപിൽ ഞാനായിരിക്കുമ്പോൾ ഈശോയെ, വലിയ സാന്നിധ്യമായി, വലിയ അനുഗ്രഹമായി അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ കടന്നു വരണമേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
യേശുവേ,
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
ആത്മാവം ദൈവമേ വരണേ,
യേശുവേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അവിടുന്ന് കടന്നു വരണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അവിടുന്ന് എന്നിൽ നിറയണമേ. സ്വർഗം തുറക്കപ്പെടണേ. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളെല്ലാം ഈ സായാം സന്ധ്യയിൽ അവിടുത്തെ കരങ്ങളിലേക്ക് ഞാനിതാ സമർപ്പിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ TV-യിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കർത്താവേ അവിടുന്ന് കടന്നു ചെല്ലണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ ഈശോയുടെ പക്ഷത്തേക്ക് ചേർത്ത് വെച്ച്, നിങ്ങളുടെ ഹൃദയങ്ങൾ ഈശോയുടെ അൾത്താരയിലേക്ക് ചേർത്ത് വെച്ച്, അൾത്താരയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സ്വർഗീയ സൈന്യങ്ങൾ സങ്കീർത്തനം മുഴക്കുന്ന ഈ സന്ധ്യയിൽ നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ഈശോയെ
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
ഉണർവോടെ
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
ഈശോയെ, യേശുവേ,
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ,
യേശുവേ.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ. എൻ്റെ ഹൃദയം തുറക്കണേ.
ആത്മാവാം ദൈവമേ വരണേ,
അവിടുന്ന് കടന്നു വരണമേ എൻ്റെ ഹൃദയത്തിലേക്ക്.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ.
ഒന്നിച്ച് സ്തുതിച്ചേ. ഹല്ലേലൂയ. യേശുവേ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചേ. സ്വർഗം തുറക്കപ്പെടുന്ന മനോഹരമായ ഈ നിമിഷത്തിൽ ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് പറയാം, ഈശോയെ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. കർത്താവേ, സ്വർഗം തുറക്കപ്പെടണമേ. എൻ്റെ വേദനകൾ എടുത്തു മാറ്റണമേ. കർത്താവേ, എൻ്റെ പാപങ്ങൾ അവിടുന്ന് തുടച്ചു മാറ്റണമേ. അസ്വസ്ഥമായ എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് സമാധാനം നൽകണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ദൈവമേ സ്തുതി. Hallelujah, hallelujah.